കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ നന്ദി പറയുന്നതിന് പകരം രാജ്യസഭയിലാണ് നന്ദി പ്രകടിപ്പിച്ചത്. ഇതെന്താണെന്ന് വെച്ചാൽ ലോക്സഭയിലേക്ക് മോദി വന്നു കഴിഞ്ഞാൽ കോൺഗ്രസിനെ അനുകൂലിക്കുന്ന രണ്ട് വനിതാ എം പിമാർ, ഒന്ന് രാജസ്ഥാനിൽ നിന്നുള്ളത്, ഒന്ന് തെലങ്കാനയിൽ നിന്നുള്ളത്, ഇവർ മോദിക്ക് നേരെ ആഞ്ഞെടുക്കുമെന്നും മോദിയെ അടിക്കും, ഈ അടിക്കുന്ന സമയത്ത് തന്നെ അവരുടെ വസ്ത്രം അവർ തന്നെ സ്വയം കീറും. ഈ സമയത്ത് മോദിക്കോ മറ്റ് ബി ജെ പിയിലെ എം പിമാർക്കോ ഇതിനെ തടയാൻ കഴിയില്ല. വനിതകളെ അപമാനിച്ചു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇതിൻ്റെ ആസൂത്രണം പ്രിയങ്ക ഗാന്ധിയാണ് നടത്തിയത്. ഇക്കാര്യങ്ങൾ ലോക്സഭാ സ്പീക്കറോട് വനിതാ എം പിമാർ തന്നെ വെളിപ്പെടുത്തിയാണ്. അത്രയും നാണംകെട്ട കളികൾക്കൊക്കെ ഇവർ മുതിരുമോ?
അതും അതിലപ്പുറമൊക്കെ ചെയ്യും. പക്ഷേ എനിക്ക് ഇതിൽ അത്ഭുതം തോന്നിയത്, ഈ ഒരു കാരണം കൊണ്ട് മോദി സഭയിൽ വരാതിരിക്കുക, എന്നിട്ട് മറുപടി പ്രസംഗം നടത്താതിരിക്കുക, ഈ ഒരവസ്ഥയ്ക്ക് സ്പീക്കർ സമ്മതിക്കരുതായിരുന്നു. സി, ലോക്സഭയ്ക്കകത്ത് ഒരു കയ്യാങ്കളി നടന്നാൽ പിടിച്ചു മാറ്റാനോ എടുത്തുകൊണ്ട് പോകാനോ ഒക്കെ ആളില്ലേ? നമ്മുടെ ഇവിടെ അസംബ്ലിയിൽ വാച്ച് ആൻഡ് വാർഡുള്ളതുപോലെ അവിടെ സാർജൻറ്റോ വേറെ എന്തൊരു പേരില്ല, അവിടെ ആളുണ്ട്. ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് മിക്കവാറും റാം മനോഹർ ലോഹിയെ എടുത്ത് പുറത്ത് കൊണ്ടുപോകുമായിരുന്നു. റാം മനോഹർ ലോഹിയ സോഷ്യലിസ്റ്റായിരുന്നു. നെഹ്റുവിനെതിരെ എപ്പോഴും സംസാരിച്ചു. നെഹ്റുവിനെതിരെ സംസാരിക്കുന്നത് നെഹ്റുവിന് ഇഷ്ടമല്ല. ഇദ്ദേഹത്തിൻ്റെ വാമൂടി കെട്ടാൻ പറ്റില്ല. അതുകൊണ്ട് ഇദ്ദേഹത്തെ രണ്ട് മൂന്ന് തടിമാടന്മാർ വന്നിട്ട് ഫിസിക്കലി പൊക്കിയെടുത്ത് പുറത്തു കൊണ്ടുപോകും. അത് നടന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ആരെങ്കിലും രണ്ട് പെണ്ണുങ്ങളിങ്ങനെ ചെയ്യും എന്ന് ഭയന്നിട്ട് പ്രധാനമന്ത്രി ലോക്സഭയിൽ വരാതിരിക്കുക എന്ന് പറഞ്ഞാൽ, ലോക്സഭയാണ് പ്രധാനമന്ത്രി സെക്യൂരിറ്റി ഇല്ലാതെ വരുന്ന ഏക സ്ഥലം. ബാക്കി എല്ലാ സ്ഥലത്തും അദ്ദേഹത്തിന് എസ് പി ജി പ്രൊട്ടക്ഷനുണ്ട്. ലോക്സഭയ്ക്കുള്ളിൽ ഒരു പ്രൊട്ടക്ഷനും ഇല്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല, എല്ലാവരും സാമാജികന്മാരാണ്, മര്യാദക്കാരുടെ മര്യാദയോടെ പെരുമാറും എന്നുള്ള സങ്കല്പത്തിൽ. അതല്ല, ലോക്സഭയിലും ഇങ്ങനെ ത്രെറ്റുണ്ട് എങ്കിൽ അവിടെയും സെക്യൂരിറ്റി ഏർപ്പെടുത്തുക, അതിന് കുഴപ്പമെന്താ? അത് സ്പീക്കറുടെ അധികാരപരിധിയിൽപ്പെട്ട സ്ഥലമാണ്. ഇപ്പോൾ ഓപ്പോസിഷൻ സൈഡിൽ നിന്ന് നാല് പെണ്ണുങ്ങൾ എണീറ്റ് നടന്നോ ഓടിയോ പ്രധാനമന്ത്രി ഇരിക്കുന്ന സ്ഥലത്തേക്ക് വരണമെങ്കിൽ അതിന് കുറച്ച് സമയമെടുക്കുമല്ലോ. ആ സമയത്തിനുള്ളിൽ അവരെ തടഞ്ഞു നിർത്താം. ബി ജെ പിക്കും വരുന്ന എം പിമാരുണ്ട്, രാജ്യ ലോക്സഭയ്ക്ക് അതിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ട്, അവരിൽ ആണുങ്ങളുണ്ട് പെണ്ണുങ്ങളുണ്ട്. അപ്പോൾ അത് ഭയന്നിട്ട് പ്രധാനമന്ത്രി ആ അഡ്രസ്സ് വേണ്ടാന്ന് വെച്ചത് അതൊരു ഒരു അപകടകരമായ ഒരു ഒരു സിഗ്നലാണ്.
അതിനെ വേറെ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, ഒരു സിഗ്നൽ എന്ന് വിചാരിച്ചാൽ മതി. അത് ചെയ്യരുതായിരുന്നു, അതിന് വഴങ്ങരുതായിരുന്നു. ഈ ഭീഷണിക്ക് നിങ്ങൾ ഒരിക്കലും വഴങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നം ചെയ്യും.
പക്ഷേ ഇത് അവസാന നിമിഷമല്ലേ അറിയുക? കാരണം പ്രിയങ്ക ഗാന്ധി ഈ ഒരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുമ്പോൾ പ്രിയങ്കയും കൂടെ കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്യാമെന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ കൂടെ നിൽക്കില്ല എന്ന് പറയുന്നു, നിങ്ങളിത് ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ വസ്ത്രം കീറി വെച്ചതിന് ശേഷം തണുപ്പൊക്കെയാണ്, ഒരു ഷോളൊക്കെ പൊതിച്ചുകൊണ്ട് അവിടെ വരുന്നു, പ്രധാനമന്ത്രിയെ പെട്ടെന്ന് തടയുന്നു. ആ സമയത്ത് ഇവർ ഷോളൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഒന്നും സം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരില്ലേ?
ഇല്ല, ഈ ഓപ്പോസിഷൻ ബെഞ്ചിൽ നിന്ന് ട്രഷറി ബെഞ്ചിലേക്ക് ആൾ വരുമ്പോൾ തന്നെ തടയണം. ഓപ്പോസിഷൻ ബെഞ്ചിൽ നിന്ന് ട്രഷറി ബെഞ്ചിലേക്ക് സാധാരണ ഇതിൽ ആരും വരാറില്ല. രണ്ടായിരത്തി പതിനാല് മുതൽ ഇപ്പോൾ പത്ത് പതിനൊന്ന് വർഷമായല്ലോ മോദി ഭരിക്കുന്നു.
ഉം. ഉം.
ഒരേ ഒരു തവണ രാഹുൽ ഗാന്ധി മോദിയെ അങ്ങോട്ട് ചെന്ന് കെട്ടിപ്പിടിച്ചിട്ടുണ്ട്.
അതെ.
That was an embarrassing moment. അശ്ലീലമായിരുന്നു അത്.
ആ.
പക്ഷേ അയാളത് ചെയ്തിട്ടുണ്ട്. ഇതൊരു സംഭവം. അതിനു മുമ്പ് ഞാൻ ഓർക്കുന്നത് ദേവഗൗഡ ഭരിക്കുമ്പോഴോ അതോ I K Gujral ഭരിക്കുമ്പോഴോ ഒരു തവണ ശരദ് യാദവ്, ജെ ഡി യുവിൻ്റെ, അദ്ദേഹം മരിച്ചുപോയി ഇപ്പോൾ, ശരദ് യാദവ് ഒരിക്കൽ ട്രഷറി ബെഞ്ചിൽ പോയിട്ട് ഒരു മന്ത്രിയുടെ കയ്യിൽ നിന്ന് ബില്ല് തട്ടിപ്പറിച്ചിട്ട് കീറിക്കളഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് സംഭവങ്ങളാണ് എൻ്റെ ഓർമ്മയിൽ ട്രഷറി ബെഞ്ചിൽ നിന്ന് ഒരാൾ ഓപ്പോസിഷൻ ഓപ്പോസിഷൻ ബെഞ്ചിൽ നിന്ന് ഒരാൾ ട്രഷറി ബെഞ്ചിലേക്ക് വരുന്നത്. അതല്ലെങ്കിൽ രണ്ടുപേരും അവരവരുടെ സ്ഥലത്ത് നിന്ന് വാഗ്വാദം നടത്തും എന്നുള്ളതല്ലാതെ അങ്ങോട്ടോ ഇങ്ങോട്ടോ നടന്നു പോവില്ല. സ്പീക്കറുടെ നേർക്ക് രണ്ടു കൂട്ടരും പോകാറുണ്ട്, പക്ഷേ രണ്ടുപേരും ഒരുമിച്ച് പോകാറില്ല.
ഉം.
ഒരുമിച്ച് പോയാലും അവിടെ ഉന്തും തള്ളുമാകും. ഏതെങ്കിലും ഓപ്പോസിഷൻ പോകുമ്പോൾ ഭരണകക്ഷി മിണ്ടാതിരിക്കും, ഭരണകക്ഷിയാണ് ബഹളം വയ്ക്കുന്നത്, ഓപ്പോസിഷൻ മാറിയിരിക്കും. അതാണ് സഭയുടെ വെല്ല് എന്ന് പറയുന്ന കിണർ.
ഉം.
ഈ കിണറ്റിൽ രണ്ടുപേരും കൂടെ ഇറങ്ങാറില്ല, ഒരു കൂട്ടരെ ഇറങ്ങുള്ളൂ. ഇതൊക്കെ അലിഖിതമായ ചില നിയമങ്ങളാണ്. അത് ലംഘിച്ച് ഓൾറെഡി ഒരു ആറ് സ്ത്രീകൾ പ്രധാനമന്ത്രി ഇരിക്കുന്നിടത്ത് വരികയും ബാനർ പൊക്കി കാണിക്കുകയും ചെയ്തു. ആ സമയത്ത് സ്പീക്കറല്ല ഇരിക്കുന്നത്, വേറൊരു സ്പീക്കറിൻ്റെ സ്ഥാനത്ത് വേറൊരാൾ, ഒരു സ്ത്രീയായിരുന്നു, അവരുടെ പേര് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നില്ല, അവരാണ് ഇരുന്നത്. അവർ സഭ അഡ്ജേൺ ചെയ്തു. ഇത് ഒരു ഒരു നാല് മണിയായപ്പോഴും മറ്റാണ്, അഞ്ച് മണിക്കാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗം വെച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ സ്പീക്കർ, ഒറിജിനൽ സ്പീക്കർ വരുന്നു. എന്നിട്ട് സ്പീക്കർ ഇത് അനൗൺസ് ചെയ്യും, ഇങ്ങനൊരു സംഭവം നടക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ റിഹേഴ്സൽ ഓൾറെഡി കണ്ടു.
ഉം.
ആ സ്ത്രീ എം പിമാരെ ആറ് പേരോ മറ്റോ ഉണ്ടായിരുന്നു, ഒരു വർഷ ഭോസ്ലെ അടക്കം അത്ര അറിയപ്പെടുന്ന എം പിമാരല്ല, അറിയപ്പെടുന്ന എം പിമാരെ ഇതിന് കിട്ടിയില്ല അവർക്ക്.
ഇവർക്ക്, പ്രിയങ്ക ഗാന്ധി. അപ്പോൾ അറിയപ്പെടുന്ന എം പിമാർ വിസമ്മതിച്ചു. അവർ സ്പീക്കർക്ക് ഈ വിവരം ചോർത്തി കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. എന്തുമായിക്കോട്ടെ, സ്പീക്കർക്ക് ഇതറിയാം, ഇത് കാണുകയും ചെയ്തു, നാലഞ്ച് പേര് വന്ന് നിൽക്കുന്നത്. ആ സ്ഥിതിക്ക് അവിടെ കൂടെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഒന്നുകിൽ സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇവർ വരുമ്പോൾ അവരെ തടയുക, ട്രഷറി ബെഞ്ചിലേക്ക് വരാൻ സമ്മതിക്കുക. അതല്ലാതെ ഭരണഘടനാപരമായ ഒരു ചുമതല, അതത്ര ക്രിട്ടിക്കലൊന്നുമല്ല, അതില്ലാതെയും നന്ദി പ്രമേയം പാസ്സായി. ബട്ട് ഭയന്ന് പിന്മാറുക എന്ന് പറയുന്നത് ശരിയായില്ല, അത് ചെയ്യരുതായിരുന്നു. ചില സ്ഥലത്ത് നമ്മൾ നമ്മളുടെ മിടുക്ക്, ധൈര്യം, സ്ഥൈര്യം ഇത് കാണിച്ചില്ലെങ്കിൽ അതൊരു തെറ്റായ സന്ദേശം നൽകും. ഈ രാഹുൽ ഗാന്ധിയെ ഇങ്ങനെ ലോക്സഭയ്ക്കുള്ളിൽ കാള കളിക്കാൻ വിടുന്നത് ഒരു നല്ല കാര്യമല്ല.
പക്ഷേ ഇത്രയും നാൾ രാഹുൽ ഗാന്ധിയാണ് കളിച്ചെങ്കിൽ ഇപ്പോൾ കളി മാറ്റി പ്രിയങ്ക ഗാന്ധിയിലേക്ക് എത്തിയില്ലേ? അപ്പോൾ ആ കുടുംബത്തിൻ്റെ മുഴുവൻ ഈ നാണക്കെട്ട കളികൾ കളിക്കാൻ മാത്രം അറിയുന്ന ഒരു ഫാമിലിയായിട്ട് ശ്രദ്ധിക്കപ്പെടില്ലേ?
അല്ല, അപ്പോൾ അവർ നിരാശരാണ്, അവരെന്തും ചെയ്യും. അവർക്ക് ഇത്രയും കാലം അധികാരം കയ്യിലില്ലാത്തതിൻ്റെ വിഷമം അവർക്കുണ്ട്. രാഹുൽ ഗാന്ധിക്ക് വേണ്ടതെന്താ? അധികാരം മുഴുവൻ വേണം, ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിയില്ല. ഇതാണ് ആ മനുഷ്യൻ്റെ ആവശ്യം. അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. സീറ്റ് പത്തോ ഇരുപതോ അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂടുകയോ കുറയുകയൊക്കെ ചെയ്യുന്നുള്ളതല്ലാതെ അയാൾക്ക് അധികാരത്തിലെത്താനേ സാധ്യമല്ല. അയാളെ കൊണ്ട് കോൺഗ്രസ് തന്നെ വിഷമിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് പ്രിയങ്കാ ഗാന്ധിയെ മുന്നോട്ട് കൊണ്ടുവന്നാലോ എന്നൊരുപാട് പേര് ആശിക്കുന്നുണ്ട്. കാരണം ഇയാൾ അൺപ്രഡിക്റ്റബിളാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ അയാളുടെ വോട്ട് ചോരി അവിടെ പോയി.
ഉണ്ടെന്നില്ല.
ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ഇയാൾ വോട്ട് ചോരി മുഴുവൻ നിർത്തി. കേരളത്തിലെ കോൺഗ്രസ്സുകാരെല്ലാം വോട്ട് ചോരിയായിട്ട് ഇറങ്ങിയതല്ലേ? വോട്ട് ചോരി നടത്തിയതാണ് ഇവിടെ തൃശ്ശൂർ സുരേഷ് ഗോപി. അങ്ങനെയാണ് ജയിച്ചത്. സുരേഷ് ഗോപിയെ ഇപ്പം തൂക്കിക്കൊല്ലുമെന്ന് പറയും. മാസങ്ങൾ പോയി, ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ ഇത് ഈ നാടകം അവർ തുടരും. അവർ നിരാശരാണ്, അവരിങ്ങനത്തെ ടെക്നിക്സ് കളിക്കും. പക്ഷേ അതിന് ഭരണകക്ഷി അവിടെ പിന്മാറരുത്, കളത്തിൽ നിന്ന്, കളിക്കളത്തിൽ നിന്ന് പിന്മാറരുത്. ആ പിന്മാറുന്നത് വളരെ മോശം സിഗ്നലായിരിക്കും. നിങ്ങളൊരു ഒരു സോഫ്റ്റ് അഡ്മിനിസ്ട്രേഷനാണെന്നുള്ള തോന്നലുണ്ടാകും. സ്പീക്കർ എപ്പോഴും അത് ഓം ബിർളയ്ക്ക് അധികാരങ്ങൾ കടൽ പോലത്തെ അധികാരമാണ് സ്പീക്കർക്ക് ഇതിനുള്ളിൽ, ലോക്സഭയ്ക്കുള്ളിൽ. അതിനുള്ളിൽ സുപ്രീം കോടതിക്ക് പോലും പ്രവേശനമില്ല. സുപ്രീം കോടതി ഇപ്പോൾ അടുത്ത കാലത്ത് അവർ വളരെ ബുദ്ധിമുട്ടി ഒരു കേസിൽ അവർ പ്രവേശിക്കുകയൊക്കെ ചെയ്തു. അല്ലെങ്കിൽ അവിടെ നടക്കുന്ന ഒന്നും സുപ്രീം കോടതിക്കോ പോലീസോ ആർക്കും അവിടെ ജൂറിസ്ഡിക്ഷൻ ഇല്ല. എക്സ്ക്ലൂസീവ്ലി ഓം ബിർള എന്ന സ്പീക്കർക്കാണ്.
അങ്ങനെയുള്ള സ്ഥലത്ത് നാല് പെണ്ണുങ്ങളെ ഭയന്നിട്ട് നിങ്ങൾ പ്രസംഗം നടത്തണ്ടെന്ന് തീരുമാനിക്കുക, എന്ത് പരിപാടിയാണ്? You suspend the whole opposition. എല്ലാത്തിനെയും സസ്പെൻഡ് ചെയ്ത് പുറത്താക്കുക. തൊണ്ണൂറ്റി ഒമ്പത് കോൺഗ്രസ്സുകാരെയും സസ്പെൻഡ് ചെയ്ത് പുറത്താക്കുക, ബലം പ്രയോഗിച്ച് പിടിച്ച് പുറത്താക്കുക. എന്നിട്ട് പ്രധാനമന്ത്രി സംസാരിക്കുക. അറ്റ് എനി കോസ്റ്റ് പ്രധാനമന്ത്രി സംസാരിച്ചേ പറ്റുള്ളൂ. ആ സിഗ്നൽ പോകണില്ലേ? രാഹുൽ ഗാന്ധി പറയും എനിക്ക് സംസാരിക്കാൻ സമയം നാൽപ്പത് മിനിറ്റ് രാഹുൽ ഗാന്ധി സംസാരിച്ചു, നാൽപ്പത് മിനിറ്റ്. അത് കഴിഞ്ഞ് പുസ്തകം കോട്ട് ചെയ്യാൻ നേരത്താണ് ബഹളം ഉണ്ടായത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ സംസാരിക്കാൻ അനുവദിച്ചില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഈ ഫാക്റ്റൊക്കെ മുമ്പിലുള്ളപ്പോൾ എന്തിനാ ഇവർ ഗൂഢാലോചന ഭയം, അങ്ങനെ അവർ വരും, അതുകൊണ്ട് ഞാനവിടെ പോകുന്നില്ല, എന്തിനു പോകാതിരിക്കണം? എന്തിനു പോയി? ഇത് ഇന്ത്യൻ ജനാധിപത്യം ഇങ്ങനെയൊക്കെയാണ്. ലോക്സഭയിൽ ഇങ്ങനെ ചെയ്യും, പുറത്ത് സ്ത്രീകൾ തുണി പൊക്കി കാണിക്കും. അങ്ങനെ ചെയ്ത് ചെയ്ത ചരിത്രമുണ്ട് തമിഴ്നാട്ടിൽ. പത്ത് പതിനഞ്ച് സ്ത്രീകളെ കാശ് കൊടുത്ത് കൊണ്ടുവന്നിട്ട് ഒരു രാഷ്ട്രീയ നേതാവ് പ്രസംഗിക്കുമ്പോൾ അവർ സാരി പൊക്കി കാണിച്ചു. അയാൾ കുലുങ്ങാനൊന്നും പോയില്ല. ബട്ട് അത് ചെയ്തതാണ് തമിഴ്നാട്ടിൽ. ഇതൊക്കെ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ നടക്കുന്ന തറവേലയാണ് രാഷ്ട്രീയത്തിൽ നടക്കുന്നത്. പക്ഷെ അതിന് കീഴടങ്ങി കൊടുക്കാൻ പാടില്ല, അതിൽ ഭയന്ന് മാറാനും പാടില്ല.
എന്തായാലും നടക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ സംഭവിച്ചേനെ, പക്ഷെ അത് തൽക്കാലത്തേക്ക് മാറി പ്രധാനമന്ത്രി പിൻവാങ്ങരുതായിരുന്നു എന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത് അല്ലേ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.